ഒരുകാലത്ത് കിരൺ ടിവിയിലൂടെ ശ്രദ്ധ നേടിയ അവതാരകർ ഒന്നും രണ്ടുമായിരുന്നില്ല. അത്തരത്തിൽ യുവഹൃദയങ്ങളിൽ തരംഗം തീർത്ത ആ താരങ്ങൾ പിന്നീട് സിനിമയിലും അവതാരക രംഗത്തുമെല്ലാം പുലിക്കുട്ടികളായി മാറുകയും ചെയ്തു. ചിലർ ഇന്നും എവിടെയാണെന്ന് പോലും ആർക്കും അറിയുകയില്ല. എങ്കിലും ആ കാലത്ത് വൈകിട്ട് 5 മണിക്കെത്തുന്ന തമിഴ് ഹിറ്റ്സ് എന്ന ഷോയിലൂടെ പ്രേക്ഷകർക്ക് പരിചിതമായ താരമാണ് സാന്ദ്ര. Sandra Amy എന്നാണ് ഈ ഇടുക്കിക്കാരിയുടെ യഥാർത്ഥ പേര്. ഒരു നസ്രാണി കുടുംബത്തിൽ ജനിച്ചു വളർന്ന സാന്ദ്ര അന്നത്തെ കാലത്ത് നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം അഭിമാനമായാണ് കിരൺ ടിവിയിലെ അവതാരകരുടെ മുൻനിര സ്ഥാനത്ത് ഇടം പിടിച്ചത്. പിന്നാലെ മലയാള സിനിമയിലേക്കും ഈ പെൺകുട്ടി ചുവടുവച്ചു. 20-കാരി പെൺകുട്ടിക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് പെട്ടെന്നായിരുന്നു സാന്ദ്രയുടെ വളർച്ച. നായികമാരുടെ കൂട്ടുകാരിയായിട്ടായിരുന്നു മിക്ക സിനിമകളിലും സാന്ദ്രയുടെ വേഷം. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് കസ്തൂരിമാനും സ്വപ്നക്കൂടുമൊക്കെയാണ്. Kasthooriman എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന് പിന്നാലെ നടക്കുന്ന മീര ജാസ്മിന്റെ സുഹൃത്തായി എത്തിയ Sheela Paul എന്ന കഥാപാത്രം വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. Devadoothan, Priyam, Praja, War and Love, Swapnakoodu എന്നിങ്ങനെ നിരവധി മലയാള സിനിമകളിലും സാന്ദ്ര അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലുമെല്ലാം തിളങ്ങി നിൽക്കവെയാണ് സാന്ദ്ര ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുന്നത്. ഹിന്ദു പയ്യനും തമിഴ് സീരിയൽ നടനുമായ പ്രജിനുമായുള്ള വിവാഹം വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടുകാരെയെല്ലാം എതിർത്ത് വെറും കൈയോടെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നാണ് പ്രജിനുമായുള്ള ജീവിതം സാന്ദ്ര ആരംഭിക്കുന്നത്. ആ വിവാഹം സാന്ദ്രയെ പൂർണ്ണമായും ഒരു വീട്ടമ്മയാക്കി മാറ്റി. തുടർന്നുള്ള 5ഓളം വർഷങ്ങൾ വീട്ടിനകത്തു തന്നെയായിരുന്നു സാന്ദ്ര. തുടർന്ന് ഇരുവർക്കും 2 ഇരട്ട കുഞ്ഞുങ്ങളും ജനിച്ചു. വിവാഹത്തിന് ശേഷം തന്റെ അഭിനയ ജീവിതത്തെക്കാളും സ്വപ്നങ്ങളെക്കാളും ഭർത്താവിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനാണ് സാന്ദ്ര ശ്രദ്ധിച്ചത്. 2008-ലായിരുന്നു ഇവരുടെ വിവാഹം. 5 വർഷത്തോളം കുട്ടികളും കുടുംബവുമൊക്കെയായി ജീവിതം ഒതുക്കിയ സാന്ദ്ര പിന്നീട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കഴിക്കാൻ ഭക്ഷണം പോലുമില്ലാത്ത കാലത്തെയെല്ലാം അതിജീവിച്ചാണ് ഇരുവരും മുന്നോട്ടു വന്നത്. തുടർന്നാണ് 2012 മുതൽ വീണ്ടും സിനിമകളിലും സീരിയലുകളിലും സജീവമായി തുടങ്ങിയത്. ഭർത്താവ് പ്രജിനും എല്ലാത്തിനും ഒപ്പം നിന്നു. ഇപ്പോഴിതാ Tamil Bigg Boss സീസൺ 9-ലെ മത്സരാർത്ഥികളിൽ ഒരാളാണ് സാന്ദ്ര. Vijay Sethupathi അവതാരകനായി എത്തുന്ന Tamil Bigg Boss സീസൺ 9-ൽ ഭർത്താവ് പ്രജിനൊപ്പമാണ് സാന്ദ്ര കടന്നുവന്നത്. വൈൽഡ് കാർഡ് എൻട്രിയായി രണ്ടുപേരും ഇപ്പോൾ ഷോയുടെ ഭാഗമാണ്. വീണ്ടും സാന്ദ്ര പ്രജിൻ സോഷ്യൽ മീഡിയയിൽ വൈറലാവുമ്പോൾ നടിയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.